സൗദിയിലേക്കുള്ള ഫാമിലി മൾട്ടിപ്പിൾ വിസയിൽ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ 2 മാസം 3 മാസം മുന്നേ ഒക്കെ എടുത്തു വെച്ച മോഫ സൈറ്റിൽ നിന്ന് എടുത്തു വെച്ച ഫാമിലി വിസിറ്റ് വിസ റിക്വസ്റ്റ് ഇപ്പോൾ നമ്മൾ സൗദിയിൽ നിന്ന് ഫാമിലി വിസയ്ക്ക് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ഡേറ്റ് കാണിക്കുന്നില്ല, ഡേറ്റ് കാണിക്കാതെയാണ് വരുന്നത്. അതിൽ തന്നെ അതിലെ ഒരു റെഡ് ലൈനിൽ എഴുതിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു വിസ എത്ര ദിവസം അതുപോലെ തന്നെ എത്ര മാസം കൊടുക്കണം എന്നതിൻ്റെ കംപ്ലീറ്റ് തീരുമാനങ്ങളും മുംബൈയിലുള്ള സൗദി കോൺസുലേറ്റ് ആണ്, അല്ലെങ്കിൽ അതാത് രാജ്യത്തുള്ള കോൺസുലേറ്റ് ആണ് തീരുമാനിക്കുന്നത് എന്നുള്ള തരത്തിലാണ് ആ ഒരു മെസ്സേജ് ഉള്ളത്. അപ്പോൾ നമ്മൾ 2 മാസമൊക്കെ മുന്നേ എടുത്തു വെച്ച വിസ ആണെങ്കിൽ പോലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ആ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ 365 അല്ലെങ്കിൽ സിംഗിൾ എൻട്രി ഒക്കെ നിങ്ങൾ മുന്നേ എടുത്തു വെച്ചതാണെങ്കിൽ പോലും അതിൽ ഡേറ്റ് കാണിക്കാതെയാണ് വരുന്നത്. സൗദിയിലേക്ക് വരാൻ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. എത്ര ദിവസം കിട്ടും, അതുപോലെ തന്നെ സിംഗിൾ എൻട്രി റിന്യൂ ചെയ്യാൻ പറ്റും എന്നതൊക്കെ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്താക്കും, ഇത് കൊണ്ടുപോയിട്ട് VFSൽ അപ്ലൈ ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് പിന്നെ ചിലപ്പോൾ ഒരു പക്ഷേ 30 ദിവസമാവാം, അതുപോലെ തന്നെ 90 ദിവസമാവാം, ചിലപ്പോൾ 54 ദിവസമാവാം, ചിലപ്പോൾ 20 ദിവസമാവാം. എത്ര ദിവസം എന്നുള്ളത് അവരാണ് തീരുമാനിക്കേണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കിട്ടുക. അപ്പൊ അതൊന്ന് ജസ്റ്റ് നിങ്ങളെ അറിവിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അതേപോലെ തന്നെ saudi visa അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട് കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അറിയാത്ത ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ബൈ.